നമസ്കാരം. ചില വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മുടെ സപ്തനാഡികളും തളർന്നു പോകും. നമ്മളുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ളവരുടെ ദുരന്ത വാർത്തകളാണെങ്കിൽ പ്രത്യേകിച്ച് പറയുകയേ വേണ്ട. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്ന ഒരു ദുരന്തവും ഇങ്ങനെ സപ്തനാഡികളെയും തളർത്തുന്നതും കോപാകുലരാക്കുന്നതുമൊക്കെയായി മാറാം. ചില വാർത്തകൾ കേൾക്കുമ്പോൾ താങ്ങാനുള്ള ശക്തി നൽകണമേ ദൈവമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ മനസ്സിൽ തങ്ങിയ അനേകം കൊള്ളയുടെയും വഞ്ചനയുടെയും ചതിയുടെയും ഒക്കെ വാർത്തകൾ ഇപ്പോഴും മനസ്സിൽ വിങ്ങി നിൽക്കുന്നു. പെരിയയിൽ കൊല്ലപ്പെട്ട ആ രണ്ട് യുവാക്കളുടെ പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടി എൻ്റെ കൂടി നികുതി പണമെടുത്തുകൊണ്ട് സുപ്രീം കോടതി വരെ പോയി പോരാടിയ പിണറായിയുടെ നികൃഷ്ട മനസ്സിനോട് എനിക്കൊരിക്കലും ക്ഷമിക്കാനാവാത്തത് ആ വാർത്ത കേട്ടെൻ്റെ സപ്തനാഡികളും തളർന്നതുകൊണ്ടാണ്. കെ എസ് ഇ ബി എന്ന വെള്ളാനയ്ക്കെതിരെ ഞാൻ നിരന്തരം ശബ്ദമുയർത്തുന്നത് അത് നമ്മളെ കൊള്ളയടിക്കുന്നതിൻ്റെ ഭീകരതയുടെ ഭയാനകമായ യാഥാർത്ഥ്യം മൂലമാണ്. സബ് എഞ്ചിനീയർ വരെയായി ഒന്നേ മുക്കാൽ ലക്ഷം രൂപയോടെ റിട്ടയർ ചെയ്യാൻ ഭാഗ്യം ലഭിക്കുന്ന കെ എസ് ഇ ബിയിലെ വർക്കർ തസ്തികയിൽ ഒരാൾക്ക് ജോലിക്ക് കയറണമെങ്കിൽ അയാൾ പത്താം ക്ലാസ് തോറ്റിരിക്കണം എന്നതാണ് യോഗ്യത. ജയിച്ചാൽ പാടില്ല എന്ന വാർത്ത അറിയുമ്പോൾ പൗരബോധമുള്ള ആർക്കാണ് രോഷം തോന്നാത്തത്? അത്തരം അനേകം വാർത്തകളിലൂടെ നിരന്തരം കടന്നു പോകുന്നത് കൊണ്ട് ചില വാർത്തകൾ നമ്മളെ അത്ഭുതപ്പെടുത്താറേയില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് കേട്ട ഏറ്റവും വലിയ വൃത്തികെട്ട വാർത്തയായി ഇന്നലത്തെ ഒരു കേരള കൗമുദി വാർത്ത എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. പി എസ് സി എന്ന വെള്ളാനയെക്കുറിച്ച് ധാരാളം തവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ആ വെള്ളാനയിലെ ചെയർപേഴ്സണും ജീവനക്കാർക്കും വീണ്ടും ശമ്പളം കൂട്ടുകയാണത്രേ. അതും കേരളത്തിലെ ചീഫ് സെക്രട്ടറിയേക്കാളും മുഖ്യമന്ത്രിയേക്കാളും മറ്റേത് ഉദ്യോഗസ്ഥരെക്കാളിലും ഉയർന്ന അവസരത്തിലേക്ക്. കേരള കൗമുദിയുടെ റിപ്പോർട്ട് കേട്ട് ഷോക്കടിക്കാതിരിക്കാൻ കരുതലെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ വാർത്ത ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പി എസ് സി ചെയർമാന്റെ ശമ്പളം നാലു ലക്ഷമാക്കാൻ നീക്കം. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിട്ടും പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം വർദ്ധിപ്പിക്കാൻ നീക്കം. ചെയർമാന്റെ ശമ്പളം രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയിൽ നിന്നും നാലു ലക്ഷമായും അംഗങ്ങളുടേത് രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തിൽ നിന്നും മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരമായും ഉയർത്താനാണ് ധനവകുപ്പ് നടപടി തുടങ്ങിയത്. ചെയർമാന്റെ പെൻഷൻ ഒന്നേകാൽ ലക്ഷം രൂപയിൽ നിന്നും രണ്ടര ലക്ഷമായും അംഗങ്ങളുടേത് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ നിന്നും രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരമായും ഉയർത്താനും ശുപാർശയുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ മുൻകാല പ്രാബല്യം നൽകണമെന്ന് നിർദ്ദേശവുമുണ്ട്. ഇരുപത്തൊന്ന് അംഗങ്ങളാണ് പി എസ് സിയിലുള്ളത്. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഫയൽ പരിഗണനയ്ക്ക് വന്നെങ്കിലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുള്ളതിനാൽ ശുപാർശ ഒന്നുകൂടി പരിശോധിച്ച് തീരുമാനമെടുക്കാമെന്ന ധാരണയിൽ മടക്കി. എന്നാൽ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ധനവകുപ്പിന്റെ തീരുമാനം. പ്രതിവർഷം നാലു കോടിയെങ്കിലും അധിക ബാധ്യതയുണ്ടാവും. പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ഏകീകരിച്ച് ശമ്പളം നൽകി ഡി എ ഒഴിവാക്കണമെന്ന് ധനവകുപ്പ് അഭിപ്രായപ്പെട്ടിരുന്നു.
കേന്ദ്ര നിരക്കിൽ ജില്ലാ ജഡ്ജിമാർക്ക് ശമ്പളത്തോടൊപ്പം ഡി എയും നൽകുന്നത് പോലെ പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും നൽകാവുന്നതാണെന്ന രണ്ടായിരത്തി ഏഴിലെ സർക്കാർ ഉത്തരവ് ബാധകമാക്കാമെന്ന മറുവാദവും ഫയലിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ദേശീയ തലത്തിൽ ജോലിക്കുള്ള മത്സര പരീക്ഷകൾ യഥാസമയം നടത്തി നിശ്ചിത സമയത്ത് ഫലപ്രഖ്യാപനം നടത്തുന്ന Union Public Service Commission U P S C ഒമ്പത് അംഗങ്ങളേ ഉള്ളൂ. ഈ വാർത്ത വായിച്ചാൽ ആർക്കാണ് കോപം തോന്നാത്തത്? kerala psc എന്ന് പറയുന്നത് കേരളത്തിലെ സർക്കാർ ഉദ്യോഗങ്ങൾ നടത്തുന്നതും നിയന്ത്രിക്കുന്നതുമായ ഏജൻസിയാണ്. ഒരു വർഷം പി എസ് സി നിയമിക്കുന്നത് വളരെ കുറച്ച് ജോലിക്കാരെ മാത്രമാണ്. പി എസ് സിയെ നോക്കുകുത്തിയാക്കി പിൻവാതിലിലൂടെ കോൺട്രാക്ട് നിയമനം നടത്തുന്നതാണ് പിണറായിയുടെ സർക്കാരിന് ഇഷ്ടം. ഇരുപതിനായിരമോ ഇരുപത്തയ്യായിരമോ പേരെ നിയമിക്കാൻ പി എസ് സിക്ക് തിരുവനന്തപുരത്ത് ഒരു പടുകൂറ്റൻ ഓഫീസും ജില്ലകൾ തോറും സബ് ഓഫീസുകളുമുണ്ട്. ഇവിടെയെല്ലാമായി നൂറുകണക്കിന് ജീവനക്കാരുണ്ട്. ഇതിൻ്റെ നടത്തിപ്പിനായി ഇരുപത്തിയൊന്ന് രാഷ്ട്രീയക്കാരെ പി എസ് സി അംഗങ്ങൾ എന്ന നിലയിൽ നിയമിച്ചിരിക്കുന്നു. ഇവർക്ക് ഇപ്പോൾ കൊടുക്കുന്ന ശമ്പളം തന്നെ ഭയാനകമാണ്. പി എസ് സി അംഗങ്ങൾക്ക് എന്തെങ്കിലും യോഗ്യതയുള്ളതായി നമുക്കറിയാമോ? രാഷ്ട്രീയക്കാരുടെ ഭാര്യമാരും മക്കളും എം എൽ എയോ എം പിയോ ആകാൻ ഭാഗ്യം ലഭിക്കാത്ത പരാജയപ്പെട്ട രാഷ്ട്രീയക്കാരുമൊക്കെയാണ് പി എസ് സിയിൽ അംഗങ്ങളാവുന്നത്. രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ മണിയടിച്ചു നിൽക്കുന്ന ചില മാധ്യമപ്രവർത്തകർക്കും അവസരം കിട്ടാറുണ്ട്. ഏറ്റവും വലിയ വെള്ളാനകളിൽ ഒന്നായി മാറിയ ഈ പി എസ് സിയിലെ അംഗങ്ങൾക്ക് സർക്കാർ ഇപ്പോൾ കൊടുക്കുന്ന ശമ്പളം ചെയർമാൻ്റേത് രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയും അംഗങ്ങളുടേത് രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപയുമാണ്. അതാണ് നാല് ലക്ഷവും മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരവുമായി ഉയർത്തുന്നത്. ഒരു മാസത്തെ ശമ്പളത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. വിവിധ മേഖലകളിൽ പരാജയപ്പെട്ട രാഷ്ട്രീയക്കാർ പി എസ് സി അംഗങ്ങളായി അവിടെ വന്ന് രാഷ്ട്രീയ താല്പര്യം മാത്രം പരിഗണിച്ചുകൊണ്ട് ഇത്രയും ശമ്പളം കൈപ്പറ്റുകയാണ്. ആ ശമ്പളമാണ് എല്ലാവരെയും നോക്കുകുത്തിയാക്കിക്കൊണ്ട് പരിഹാസ കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് ഇപ്പോൾ ഉയർത്തുന്നത്. നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള കൊള്ളയാണ്. അവിടെയും അവസാനിക്കുന്നില്ല ഈ ഭീകരത. മുൻകാല പ്രാബല്യത്തോടെയാണത്രേ ഈ വർധന നടപ്പിലാക്കുന്നത്. എട്ട് വർഷത്തെ മുൻകാല പ്രാബല്യം. അതെന്തിനാണെന്നറിയാമോ? പിണറായി സർക്കാർ ആദ്യം അധികാരത്തിൽ വന്നതിന് ശേഷം നിയമിച്ച ആദ്യ പി എസ് സി അംഗങ്ങൾക്കും ഈ വർധനവിൻ്റെ ഗുണമുണ്ടാവണം. എന്ന് വെച്ചാൽ ഈ എട്ട് വർഷത്തിനിടയിൽ അനേകം പി എസ് അംഗങ്ങൾ റിട്ടയർ ചെയ്തു പോയിരിക്കുന്നു. അവരുടെ ശമ്പളം ഇരട്ടിയാക്കി അന്ന് മുതൽ ഇന്ന് വരെയുള്ള കുടിശ്ശിക അവർക്ക് കൊടുക്കുമ്പോൾ റിട്ടയർ ചെയ്ത പരാജയപ്പെട്ട ഈ നേതാക്കന്മാർക്കും ബ്യൂറോക്രാറ്റുകൾക്കും മണിയടി വീരന്മായ പത്രപ്രവർത്തകർക്കുമൊക്കെ കോടികൾ വീട്ടിൽ കൊണ്ടുപോകാം. ഒന്നേകാൽ ലക്ഷം രൂപ വീതം അധികം ഒരു വർഷം കൊടുത്താൽ തന്നെ ഏതാണ്ട് പതിനഞ്ച് ലക്ഷമായി.
അത് എട്ട് വർഷം കുടിശ്ശികയായി കൊടുത്താൽ ഒരു കോടിക്ക് മുകളിലേക്ക് പോകുന്നു. റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുന്നവർക്ക് വെറുതെ ഒരു കോടിയിലധികം രൂപ കൊടുക്കുക. ഇപ്പോൾ അവിടെ ഭാഗ്യം കൊണ്ട് അവിടെ കയറിയിരിക്കുന്നവർക്ക് ഇത്രയും പണം വീണ്ടും കൊടുക്കുക. അവിടെയും അവസാനിക്കുന്നില്ലേ വൃത്തികേട്? അഞ്ചോ ആറോ വർഷം പി എസ് സി അംഗങ്ങളായിരിക്കുന്ന ഒരാൾ ജീവിതകാലം മുഴുവൻ ഫുൾ പെൻഷൻ അർഹനാണ്. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ ഉണ്ടെങ്കിലും അവരുടെ സർവീസ് കാലയളവ് കൂടി കണക്കാക്കാറുണ്ട്. സഹകരണ ബാങ്കിലെ ജീവനക്കാരുടെ പരമാവധി പെൻഷനും നിയന്ത്രിതമാണ്. എന്നാൽ പി എസ് സി ജീവനക്കാരുടെ കാര്യം അങ്ങനെയല്ല. I A എസുകാരേക്കാളും I P എസുകാരേക്കാളും ചീഫ് സെക്രട്ടറിയേക്കാളും മുഖ്യമന്ത്രിയേക്കാളും ഉയർന്ന ശമ്പളം കൈപ്പറ്റുന്ന ഇവർ ജീവിതകാലം മുഴുവൻ മാസാമാസം അവരെക്കാൾ ഉയർന്ന പെൻഷനും കൈപ്പറ്റും. ചെയർമാന്റെ ഇപ്പോഴത്തെ പെൻഷൻ ഒന്നേകാൽ ലക്ഷമാണെങ്കിൽ അത് രണ്ടര ലക്ഷമാക്കാനും അംഗങ്ങളുടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ രണ്ടേകാൽ ലക്ഷമാക്കാനുമാണ് ശുപാർശ. ഇവർ മരിക്കുന്നത് വരെ ഇവർക്ക് രണ്ടര ലക്ഷം രൂപ പെൻഷൻ കിട്ടും. മരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ വിധവകൾക്കും പെൻഷൻ കിട്ടും. എന്താണ് ഈ പി എസ് സി അംഗങ്ങൾ ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല. രാജ്യത്തെ മുഴുവൻ കേന്ദ്ര സർക്കാർ നിയമനങ്ങളും നിയന്ത്രിക്കുന്ന യു പി എസ് സിയിൽ ഒൻപത് അംഗങ്ങൾ മാത്രമാണുള്ളത്. കൃത്യസമയത്ത് ടെസ്റ്റ് നടക്കുകയും കൃത്യസമയത്ത് നിയമനങ്ങൾ നടക്കുകയും ചെയ്യുന്നു. പി എസ് സി ഒരിക്കൽ പോലും കൃത്യസമയത്ത് ടെസ്റ്റ് നടത്തുകയോ കൃത്യസമയത്ത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത് നിയമനം നടത്തുകയോ ചെയ്യുന്നില്ല. പിൻവാതിൽ നിയമനത്തിന് അവസരമൊരുക്കാൻ വേണ്ടി മെല്ലെ പോക്ക് നയിക്കുന്നു. കേരളത്തിൻ്റെ പത്തിരട്ടി ജനസംഖ്യയുള്ള ഉത്തർപ്രദേശിലെ സംസ്ഥാന പി എസ് സിയിൽ ആകെയുള്ളത് മൂന്നംഗങ്ങളാണ്. രാജ്യത്തെ മിക്കയിടങ്ങളിലെയും സ്ഥിതി അങ്ങനെ തന്നെ. അവിടെയൊക്കെ പി എസ് സി അംഗങ്ങളാവുന്നത് സിവിൽ സർവീസുകാരോ റിട്ടയർ ചെയ്ത ഉന്നത ഉദ്യോഗസ്ഥരാണ്. ഇവിടെ ആവട്ടെ രാഷ്ട്രീയക്കാരും. എന്നിട്ട് അവർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും വാഹനങ്ങളും മറ്റു സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഒടുക്കത്തെ ശമ്പളവും മരിക്കുന്നത് വരെ പെൻഷനും. എന്നിട്ടും ആർത്തി തീരാതെ അവർ കൈയിട്ട് വാരുകയാണ്. മുൻകാല പ്രാബല്യത്തോടെ അവരെ തീറ്റിപ്പോറ്റാൻ നിങ്ങളുടെയും എൻ്റെയും നികുതി പണം എടുത്തു കൊടുക്കാൻ പിണറായി എന്ന ധൂർത്തനായ മുഖ്യമന്ത്രി നാട് മുടിപ്പിക്കാൻ ജന്മമെടുത്ത അവതാരം ഒപ്പിട്ട് കൊടുക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാത്തത് കൊണ്ട് പട്ടിണി കിടക്കുന്ന മനുഷ്യർ, ചികിത്സിക്കാതെ മരിച്ചു പോകുന്ന മനുഷ്യർ, തൂങ്ങി മരിക്കുന്ന മനുഷ്യർ ഇവിടെയുണ്ട്. ലൈഫ് മിഷനിലെ നാല് ലക്ഷം രൂപ കിട്ടാത്തത് കൊണ്ട് കയറിക്കിടക്കാൻ വീടില്ല എന്ന വിഷമത്താൽ ജീവനൊടുക്കുന്ന മനുഷ്യരിവിടെയുണ്ട്. അവരൊക്കെ ഉള്ള നാട്ടിലാണ് ഈ ഒടുക്കത്തെ വൃത്തികേടും അന്യായവും പിണറായിയും അദ്ദേഹത്തിൻ്റെ സർക്കാരും ചെയ്തു കൊടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ശുപാർശ ചെയ്യാൻ ഉളുപ്പില്ലാത്ത വർഗമായി പി എസ് സിയിലെ ഏമാന്മാർ മാറിപ്പോയത് എങ്ങനെ എന്നതാണ് ആദ്യത്തെ ചോദ്യം. ആ ഉളുപ്പില്ലായ്മയുടെ ഭയല് കണ്ടപ്പോൾ വലിച്ചു കീറി ദൂരെ കളയുന്നതിന് പകരം അത് മുമ്പോട്ട് കൊണ്ടുപോവുകയും നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് നീങ്ങുകയും ചെയ്യുന്ന ധനവകുപ്പാണ് ഈ നാടിൻ്റെ ശാപം. ഇതിനേക്കാൾ ഭയപ്പെടുത്തുന്ന വാർത്ത ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസം നമുക്കൊരിക്കലും കേൾക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.